निर्मलसुरगङ्गाचलसङ्गमक्षेत्रं रङ्गुलहरिविल्लुलुविलसिल्लिननिलयम् विलसिल्ल निलयं भारतदेशं मन जन्मप्रदेशं भारतखण्डं अमृतभाण्डं भारतदेशं मन जन्मप्रदेशं அமதாண்டி மகிரம் தட்சிண நெலக்குன்னு ஹிந்தூசமுதிரம் உத்தரான உன்னதமிர் சிவரம் தட்சிணான நெலக்குன்னது ஹிந்தூசமுதிரம் ൂരു പുതിസ പൊങ്കി പൊരലെ ഗംഗസന്ദ്രം തൂരു പുതിസ പൊങ്കി പൊരലെ ഗംഗസന്ദ്രം പശ്ചിമാന അനന്ത സമുദ്രം ഭാരതദേശം മന ജന്മ പ്രദേശം ഭാരത ഖണ്ടം ഒരു അമൃത ഭാണ്ടം

രിതലുന ആലയ ശിഖരം സത്യധർമ്മ ശന്തു പ്രേമ കുട്ടീരം ഭാരതദേശം മന ജന്മ പ്രദേശം ഭാരത ഖം അമൃത ഭാണ്ടം കോക്കിലമ്മ പാടലതു ജാതീയ ഗീതം ോന വാഗുപാട് സംസ്കൃതി ഗീതം കോകിലമ്മ കോക്കിലമ്മാതീയ ഗീതം കൊണ്ട കോന സംസ്കൃതി ഗീതം ഗുണ്ടെ ഗുണ്ടെ കലസുണ്ടെ സമര സ്വഭാവം ഗുണ്ടെ ഗുണ്ടെ കലസുക്കുണ്ടെ സമര സ്വഭാവം చేయి చేయి కలిపితేనె ప్రగతుల తీరం భారతదేశం మన జన్మ ప్రదేశం భారత ఖండం ఒక అమృత భాండం నిర్మల సంగమ క్షేత్రం రంగుల హరి విలసిల్లిన నిలయం భారతదేశం